ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന mammoottyയുടെ മാസ് ആക്ഷൻ പടം, അതാണ് turbo എന്ന ചിത്രത്തിന്റെ USP. വൈശാഖിന്റെ സംവിധാനത്തിൽ mammootty നായകനായി എത്തുന്നു എന്നത് അറിഞ്ഞത് മുതൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ആ ആവേശം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ഇതുവരെയും അങ്ങനെ തന്നെ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ mammootty അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ലുക്ക് ഇതിനോടകം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞിരുന്നു. റിലീസ് തയ്യാറെടുക്കുന്നതിനിടെ ടർബോയുടെ ബുക്കിംഗ് തിയേറ്റർ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെത്തുന്നത്. ചിത്രത്തിന്റെ ആദ്യ ബുക്കിംഗ് UKയിൽ ആരംഭിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം മികച്ച ബുക്കിംഗ് ആണ് ഇതിനോടകം ടർബോയ്ക്ക് ഇവിടെ നടന്നിരിക്കുന്നത്. അതേസമയം turbo ജോസിന്റെ വരവറിയിച്ചുകൊണ്ട് പുതിയ പോസ്റ്ററുകൾ കേരളത്തിൽ പ്രമുഖ തിയേറ്ററുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. റിലീസിന് വെറും രണ്ടാഴ്ച ബാക്കി നിൽക്കെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രൊമോഷനും ഇതുവരെയും വന്നിട്ടില്ല. ഒരു ടീസറോ ട്രെയിലറോ പോലും വരാത്ത സിനിമയുടേതായി 4 പോസ്റ്റർ മാത്രമാണ് ഔദ്യോഗികമായി പുറത്തിറങ്ങിയിട്ടുള്ളത്. കൂടാതെ ചില mammootty ചിത്രങ്ങളും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. 70 കോടിക്കടുത്ത് ചിത്രത്തിന്റെ ബജറ്റുണ്ടെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. ഇത്രയും ബജറ്റുള്ള സിനിമയ്ക്ക് ഇത്ര സൈലന്റ് ആയിട്ടുള്ള പ്രൊമോഷൻ ആരാധകർക്കിടയിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇത്രയും ബജറ്റും വൻ സ്റ്റാർ കാസ്റ്റുമുള്ള സിനിമയ്ക്ക് വേണ്ട രീതിയിൽ പ്രൊമോഷൻ കൊടുക്കാത്തത് എന്താണെന്നും ഓരോ സിനിമയ്ക്കും വേണ്ടി മറ്റുള്ള നടന്മാർ ഓടി നടന്ന് പ്രൊമോഷൻ ചെയ്യുന്നത് കാണാറില്ലേ എന്നുമാണ് പലരും ചോദിക്കുന്നത്. ലോകമെമ്പാടും 50ഓളം രാജ്യങ്ങളിൽ turbo release ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു മുമ്പ് mammoottyയുടെ കണ്ണൂർ സ്ക്വാഡിനും ഇത്തരത്തിൽ പ്രൊമോഷൻ കൊടുക്കാത്തതിന് വിമർശനങ്ങൾ ഇടയാക്കിയിരുന്നു. എന്നാൽ തിയേറ്ററിൽ ചിത്രം ഗംഭീര കളക്ഷനാണ് നേടിയത്. കണ്ണൂർ സ്ക്വാഡിന്റെ കളക്ഷനിൽ പ്രൊമോഷൻ ഇല്ലാത്തതിന്റെ കുറവ് കാണാൻ സാധിച്ചുവെന്നും അതേ അവസ്ഥ ടർബോയ്ക്കും ഉണ്ടാവരുത് എന്നുമാണ് ആരാധകരിലെ ഒരു വിഭാഗത്തിന്റെ അഭ്യർത്ഥന. അപ്പോഴാണ് turbo എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് വരുന്ന ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. എന്നത്തെയും പോലെ mammootty ചിത്രങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ തന്നെയാണ് ഇത്തവണയും നടക്കാൻ പോകുന്നത്. മെയ് 12-നാണ് ട്രെയിലർ ലോഞ്ച് നടക്കുന്നത്. ദുബായിൽ സെൻട്രൽ മാളിൽ വെച്ചാണ് ലോഞ്ചിങ് ചടങ്ങുകൾ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്തായി സംവിധായകൻ വൈശാഖിന്റെ പോസ്റ്ററുകൾക്ക് താഴെ വരുന്ന സ്ഥിരം കമന്റ് ആയിരുന്നു ട്രെയിലർ റിലീസ് ചെയ്യണം എന്നത്. അതിനൊരു ഉത്തരം ലഭിച്ചു എന്നവർ പറയുമ്പോൾ ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായാണ് mammootty എത്തുന്നത്. ഈ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ്ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് കൈകാര്യം ചെയ്യുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് turbo ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. mammoottyയുടെ തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന് ടർബോയെ വിശേഷിപ്പിക്കാം. കൂടാതെ mammootty കമ്പനി നിർമ്മിക്കുന്ന ഏറ്റവും ബജറ്റ് കൂടിയ സിനിമ കൂടി. അവരുടെ കമ്പനിയിൽ നിന്ന് വരുന്ന ഒരു ആക്ഷൻ സിനിമ എന്ന് തന്നെ ടർബോയെ വിശേഷിപ്പിക്കാം. ടർബോയ്ക്ക് ഗംഭീര റിലീസാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് ആരാധകരും എത്തുന്നുണ്ട്. എന്നാൽ മറ്റൊരിടത്ത് mohanlalന്റെ കരിയറിലെ ഏറ്റവും വമ്പൻ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് barroz എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പോലും mohanlal പ്രഖ്യാപിച്ചത്. ആദ്യമായി mohanlal സംവിധായകന്റെ റോളിൽ എത്തുന്ന ചിത്രം. ഈ ചിത്രത്തിന്റെ ചാർട്ടിംഗ് ഫുൾ സ്വിംഗിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ഡിസ്ട്രിബ്യൂഷൻ മികച്ചതാണെന്ന് പറയുകയാണ് barroz എന്ന ചിത്രത്തിന്റെ തിയേറ്റർ ചാർട്ടിംഗ് റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ പോലും ഒരേ സ്വരത്തിൽ പറയുന്നത്. ചിത്രം ഇറങ്ങാൻ ഇനിയും 4 മാസം ബാക്കി നിൽക്കെയാണ് ഇപ്പോഴേ ചാർട്ടിംഗ് തുടങ്ങിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകൾക്കാണ് ഇപ്പോൾ ചാർട്ടിംഗ് പുരോഗമിക്കുന്നത്. തൃശ്ശൂരിലെ രാഗം, കോട്ടയം അഭിലാഷ്, എറണാകുളം കവിത, കോഴിക്കോട് അപ്സര, ചങ്ങനാശ്ശേരി അഭിനയ എന്നീ തിയേറ്ററുകളിലെ ചാർട്ടിംഗ് ഒക്കെ കൺഫേംഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവർ എത്തുമ്പോൾ ഇത് 4 മാസം മുമ്പേ ആണ് ഇതൊക്കെ ചാർട്ട് ചെയ്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകമായി അവർ പറയുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ ആന്റണി പെരുമ്പാവൂരിന്റെ ഈ ഡിസ്ട്രിബ്യൂഷനെ വലിയ രീതിയിൽ കൈയടിച്ചുകൊണ്ട് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നതും ഇങ്ങനെയാണ്. ഒരു ഭാഗം ട്രേഡ് അനലിസ്റ്റുകൾ ഈ രണ്ട് ചിത്രങ്ങളെക്കുറിച്ചും പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. രണ്ട് ചിത്രങ്ങളും അവരുടെ ഓരോരുത്തരെയും ഫാൻസുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്രങ്ങളുമാണ്. അതിനുവേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളുടെയും പ്രൊമോഷനും മറ്റ് ട്രെയിലറും ടീസറിനും ഒക്കെ വേണ്ടി കാത്തിരിക്കുകയാണ്.